സംസ്ഥാനത്ത് കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ നിർബന്ധമായിട്ടും 2024 ജൂൺ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഒരു വർഷത്തിൽ 4 മാസം കൂടുന്ന സമയത്ത് 2000 രൂപ വീതം ഏകദേശം 6000 രൂപയാണ് ഒരു വർഷം ഇതിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. ഇത് 11, 12 ഗഡുക്കൾക്ക് ശേഷം നിരവധി ആളുകൾക്ക് കൃത്യമായി ലഭിക്കുന്നില്ല എന്ന പരാതിയുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് വിതരണം ചെയ്യുന്നത് താൽക്കാലികമായി തടഞ്ഞു വെച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും സജീവമാവുകയാണ്. ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ സേവനങ്ങളും ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം നമുക്ക് പറയാം. കിസാൻ സമ്മാൻ നിധി ആരംഭിച്ചതിന് ശേഷമുള്ള 17 ഗഡുവിന്റെ വിതരണമാണ് ഇനി നടക്കാനിരിക്കുന്നത്. അതിന്റെ മുന്നൊരുക്കമാണ് പറയുന്നത്. അതായത് കിസാൻ സമ്മാൻ നിധി അപേക്ഷ വെച്ച് നിങ്ങൾ പണം കൈപ്പറ്റുന്ന ആളുകൾ പിന്നീട് eKYC, land seeding അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നു. ഇത് കൃത്യസമയത്ത് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിരവധി ആളുകൾക്ക് ഈ തുക ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങളൊക്കെ തിരുത്താൻ വേണ്ടിയിട്ട് ജൂൺ മാസം 5 മുതൽ, അതായത് eKYCയോ അതല്ലെങ്കിൽ ലാൻഡ് സീഡിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജൂൺ 5 മുതൽ 15 വരെയുള്ള തീയതി സമയം അനുവദിച്ചിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഇനി 17-ാം ഗഡുവിന്റെ വിതരണത്തിന്റെ കൂടെ തന്നെ മുടങ്ങിക്കിടക്കുന്ന 12ഓ അതല്ലെങ്കിൽ 14ഓ 15ഓ ഗഡുക്കളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു 8000 രൂപ അതല്ലെങ്കിൽ 6000 രൂപയ്ക്ക് ഒരുമിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രത്തെ സമീപിക്കാം, അതല്ലെങ്കിൽ CSC പോലെയുള്ള സർവീസ് സെന്ററുകളെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. സംശയങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായ ഉത്തരം ലഭിക്കാൻ കൃഷി വകുപ്പുമായി ബന്ധപ്പെടുക. ഇനി അടുത്ത ഗഡുവിന്റെ വിതരണം എന്നുണ്ടാകുമെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നിലവിൽ ഞാൻ പറഞ്ഞു. അതായത് 5 മുതൽ 15 വരെ ഡിഫക്റ്റുകൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതല്ലെങ്കിൽ അപേക്ഷയിൽ പോരായ്മകൾ ഉണ്ട് എങ്കിൽ അത് ക്ലിയർ ചെയ്യേണ്ട സമയമാണ്. നിലവിൽ ഈ ഒരു തുക 15, 16 ഗഡുക്കൾ കൃത്യമായി ലഭിച്ച ആളുകൾ വീണ്ടും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ കൃത്യമായി eKYCയും ലാൻഡ് സീഡിങ്ങും ചെയ്തത് കൊണ്ടാണ് അവർക്ക് 16-ാം ഗഡു വരെ കൃത്യമായി ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മുടങ്ങിക്കിടക്കുന്ന ആളുകൾ മാത്രം ഇത് ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി. അടുത്ത ഗഡുവായ 17-ാം ഗഡുവിന്റെ 2000 രൂപയുടെ വിതരണം ജൂൺ മാസം 15-ന് ശേഷം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 20-ാം തീയതിക്ക് മുമ്പ് തന്നെ ഇത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് കിസാൻ സമ്മാൻ നിധി അടുത്ത ബജറ്റിൽ അതിന്റെ തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കേന്ദ്ര സർക്കാരിന് തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിയിൽ നിന്ന് നേരിയ രീതിയിൽ തന്നെ രക്ഷപ്പെടണമെങ്കിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് നൽകുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായി കൊണ്ടൊക്കെ 2500 രൂപയിലേക്ക് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ ഇപ്പോൾ 4 മാസം കൂടുമ്പോൾ വിതരണം ചെയ്യുന്ന 2000 രൂപ അത് 3 മാസം കൂടുമ്പോൾ വിതരണം ചെയ്യുന്ന സാഹചര്യമൊക്കെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.